തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി നെൽവയൽ സന്ദർശിച്ച് വിദ്യാർത്ഥികൾ. ചെമ്പ്രശ്ശേരി AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ് കൃഷിയിടം സന്ദർശിച്ചത്. കൊയ്ത്ത്, മെതി തുടങ്ങി നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ കൗതുകപൂർവ്വം കണ്ടും മനസ്സിലാക്കിയുമാണ് കുട്ടികൾ മടങ്ങിയത്. പരമ്പരാഗത കൃഷിരീതികൾ അന്യം നിന്നു പോകുന്ന കാലഘട്ടത്തിൽ ക്ലാസ് റൂമിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് അനുഭവ പരിജ്ഞാനം നൽകുക എന്നതാണ് ഇത്തരം സന്ദർശനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് പ്രധാനാധ്യാപകൻ പി അജയകുമാർ പറഞ്ഞു.
ചെമ്പ്രശ്ശേരി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ സാമൂഹ്യ പാഠത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് പുതുപ്പള്ളി പാടശേഖരത്തിലെ പാടത്തെ നെൽ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടി ഫീൽഡ് ട്രിപ്പ് നടത്തി. ഇന്നലെ വിളവെടുപ്പായിരുന്നു. അപ്പോൾ അവിടെ ധാരാളം ആളുകൾ നെല്ല് കൊയ്യുന്നതിന് വേണ്ടി സജ്ജരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 200-ഓളം കുട്ടികളാണ് ആ പാടശേഖരത്തിൽ പോയി പാടത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞത്. നെൽകൃഷി നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നെൽകൃഷി ചെയ്ത സ്ഥലം മരാട്ടുമനയുടെ കയ്യിലുള്ള പ്രദേശ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു അപൂർവ കാഴ്ചയായി മാറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും അരി ഭക്ഷണം കൂടുതൽ കഴിക്കുന്നവരാണെങ്കിലും ആവശ്യമായിട്ടുള്ള അരി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി അന്യ സംസ്ഥാനക്കാരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുക വഴി അരിയും മറ്റ് പച്ചക്കറി തുടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരു താല്പര്യം കുട്ടികളിൽ ഉണ്ടാക്കാൻ ഈ പഠന ഫീൽഡ് ട്രിപ്പ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഫീൽഡ് ട്രിപ്പുകൾ സ്കൂളിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഫീൽഡ് ട്രിപ്പിൽ പങ്കെടുത്ത കുട്ടികളൊക്കെ തന്നെ നല്ല അനുഭവമാണ് പിന്നീട് പറഞ്ഞത്.
അവിടെ പാടത്ത് ഉള്ള ജോലി ചെയ്യുന്ന ആളുകളും നാട്ടുകാരുമൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇതൊരു വലിയ വിജയമായി മാറിയിരിക്കുകയാണ്.
Majeed, V K Raji, V Prasad, U C Anitha, P M Roshni, M Dileep, T Nasaruddin, T Amal, V Sindhu, A N Athulya, Reshmi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.